ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കുടുംബത്തിലും ദാമ്പത്യത്തിലും സാമൂഹ്യ ഇടപെടലുകളിലും ക്രിസ്തുവിൻ്റെ സ്വഭാവം നമ്മളിലൂടെ വെളിപ്പെടണമെന്ന ആഹ്വാനമാണ് റോമർ പന്ത്രണ്ടാം അധ്യായത്തിലെ പ്രധാന പ്രമേയം. അതിലൊരു ഉപദേശം ഇങ്ങനെയാണ്. പതിനഞ്ചാമത്തെ വാക്യം: സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും നിസ്വാർത്ഥ മനസ്സോടെ ഹൃദയം പങ്കുവയ്ക്കാൻ കഴിയുന്ന ദൈവ മനസ്സുള്ളവർ നമുക്കിടയിലുണ്ട്. എന്നാലിത് സാധ്യമല്ലാത്ത അനേകരുമുണ്ട്. അത്യാഗ്രഹം, അസൂയ, മറ്റുള്ളവരുടേത് സ്വന്തമാക്കണമെന്ന ദുർമോഹം എന്നീ മൂന്ന് ഗുരുതര പാപസ്വഭാവങ്ങളുടെ ബന്ധനത്തിലായവർക്ക് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുവാനും ദുഃഖത്തിൽ ചേർന്ന് ദുഃഖിക്കുവാനും കഴിയില്ല. സ്വാർത്ഥതയിൽ നിന്നും ഉത്ഭവിക്കുന്ന മൂന്ന് ഗുരുതര പാപങ്ങളാണ് ഇവ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന രണ്ടാമത്തെ കൽപ്പന അനുസരിക്കുവാൻ തടസ്സമുണ്ടാക്കുന്ന പാപ സ്വഭാവങ്ങളാണ് ഇത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹവും അഭിവൃദ്ധിയും സന്തോഷവും പ്രശസ്തിയുമൊക്കെ നൽകുമ്പോൾ അവരുടെ സന്തോഷത്തിൽ ചേർന്ന് സന്തോഷിക്കുവാൻ മുൻപറഞ്ഞ പാപസ്വഭാവങ്ങൾ തടസ്സമാകും. കാരണം അവരുടേതൊന്നും എനിക്കില്ലല്ലോ എന്ന ചിന്ത ഇവരിൽ ദുഃഖമുണ്ടാക്കും. അതുകൊണ്ട് സൗഭാഗ്യശാലികളോട് വെറുപ്പും നീരസവും പുച്ഛവുമൊക്കെ ആയിരിക്കും ഇവർക്ക്. സന്തോഷിക്കുന്നവരോടുകൂടി സന്തോഷിക്കുവാൻ അവർക്ക് കഴിയില്ല. ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ ആത്മാവിൻ്റെ ഫലം വിളയുന്നവർക്ക് മറ്റുള്ളവരുടെ നേട്ടത്തിലും അഭിവൃദ്ധിയിലും അനുഗ്രഹങ്ങളിലും ചേർന്ന് നിഷ്കളങ്കമായി സന്തോഷിക്കാൻ കഴിയും.
തങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് ദൈവത്തോട് നന്ദിയുള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ അനുഗ്രഹത്തിലും ഉയർച്ചയിലുമൊക്കെ സന്തോഷിക്കുവാൻ സാധിക്കുകയുള്ളൂ. സ്വാർത്ഥതയും അസൂയയുമാകുന്ന പാപരോഗം ആത്മശരീര മനസ്സുകളിൽ പടർന്നു പിടിച്ചവർക്ക് സന്തോഷിക്കുന്നവരോടുകൂടി സന്തോഷിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല, കരയുന്നവരോടുകൂടി കരയുവാനും കഴിയില്ല. അതെന്താണ്? കരയുന്നവരെ കാണുമ്പോൾ അവരുടെ ഉള്ളിൽ സന്തോഷവും ഹൃദയ കാഠിന്യവുമാണ് ഉണ്ടാവുക. മറ്റുള്ളവരുടെ നഷ്ടങ്ങളിലും വീഴ്ചകളിലും പരാജയങ്ങളിലും സന്തോഷിക്കുന്നവരുടേത് പൈശാചിക മനസ്സാണ്. ക്രിസ്തു കുരിശ് ചുമന്ന് തളർന്നു വീണപ്പോഴും തീവ്ര മരണവേദനയോടെ കുരിശിൽ കിടന്ന് പിടഞ്ഞപ്പോഴും അട്ടഹസിക്കുകയും അലറുകയും ചെയ്തത് അറിവില്ലാത്ത സാധാരണക്കാർ മാത്രമായിരുന്നില്ല. മഹാപുരോഹിതന്മാരും ശാസ്ത്രി പരീശരും പടയാളികളുമൊക്കെയായിരുന്നു. മനുഷ്യന്റെ സഹനങ്ങളിൽ കരുണയില്ലാത്ത കഠിന ഹൃദയമായിരുന്നു ഇവരുടേത്. ഇന്നും ദൈവത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും പേരിൽ മനുഷ്യരെ കൊല്ലുന്നവരും പീഡിപ്പിക്കുന്നവരും വെറുക്കുന്നവരും അനേകരുണ്ട്. അവർക്ക് പ്രോത്സാഹനങ്ങൾ നൽകുന്നവരും കുറച്ചല്ല. മറ്റ് മതവിശ്വാസികളെ കൊന്നിട്ടായാലും എൻ്റെ ദൈവത്തെ സംരക്ഷിക്കണമെന്ന് ചിന്തിക്കുന്നവർക്ക് തങ്ങൾ പീഡിപ്പിക്കുന്നവരുടെ യാതനകളും വേദനകളും കാണുവാൻ കഴിയില്ല. കരാള മനസ്സാണ് അവരുടേത്. മനുഷ്യനിലെ അധമ വികാരങ്ങളെ ഓഡിയോ വിഷ്വൽ എഫക്റ്റോടെ ചിത്രീകരിക്കുന്ന ത്രില്ലർ സീരിയലുകൾക്കും സിനിമകൾക്കുമാണ് മാർക്കറ്റ്. എന്താണതിന് കാരണം? പൈശാചിക വികാരങ്ങളുടെ തേരോട്ടത്തിലാണ് അധികം മനുഷ്യ മനസ്സുകളും. അവർക്ക് ക്രൂരതയും രക്തച്ചൊരിച്ചിലുമൊക്കെ കാണുന്നതിലാണ് സന്തോഷം. ഇവരിൽ നിന്ന് സഹതാപവും കരുണയും ആർദ്രതയും പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കരയുന്നവരോടൊപ്പം കരയാനും നൊമ്പരപ്പെടുവാനും കഴിയാത്ത മരവിച്ച മനസാക്ഷിയാണ് ഇവരുടേത്.
ലാസറിന്റെ കല്ലറയ്ക്കരികിൽ നിന്ന് കരഞ്ഞ ക്രിസ്തുവിന്റെ മനസ്സുള്ളവർക്ക് കരയുന്നവരോട് ചേർന്ന് കരയാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. അവർ ആരെയും മുറിവേൽപ്പിക്കില്ല, കരയിപ്പിക്കില്ല, നോവിപ്പിക്കുകയുമില്ല. മറ്റുള്ളവരുടെ ദുഃഖത്തിലും തകർച്ചയിലും ഐഡന്റിഫൈ ചെയ്യുകയും സാന്ത്വനം പകരുകയും ചെയ്യുന്ന ദൈവത്തിന്റെ മനസ്സുള്ളവരാണ് ഇവർ. നമ്മുടെ ഹൃദയത്തിൽ അസൂയ, ദുരാഗ്രഹം, സ്വാർത്ഥത തുടങ്ങിയ ഗ്രീൻ മോൺസ്റ്റേഴ്സ് ഉണ്ടോ എന്ന് അറിയുവാനുള്ള സ്പിരിച്വൽ ടെസ്റ്റാണ് അപ്പോസ്തലന്റെ വാക്കുകൾ. സന്തോഷിക്കുന്നവരോടുകൂടെ സന്തോഷിക്കുവിൻ, കരയുന്നവരോടുകൂടെ കരയുവിൻ. മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും സിൻസിയറായി ഹൃദയം പങ്കുവയ്ക്കുവാൻ കഴിയുന്നവർ തീർച്ചയായും ക്രിസ്തു ഉള്ളിലുള്ള ക്രിസ്ത്യാനികളാണ്. കരുണയും സ്നേഹവും ആർദ്രതയും വറ്റിവരണ്ട മരുഭൂമിയായ മനുഷ്യ മനസ്സുകൾക്കിടയിൽ ഇവർ ദൈവ സ്നേഹത്തിന്റെ നീരുറവകളാണ്. എഫേസ്യ ലേഖനം നാലാം അധ്യായം. രക്ഷയുടെ ദിവസത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്ക് സഹായമാകുന്ന പ്രകാരം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. സകല വിദ്വേഷവും ക്ഷോഭവും ക്രോധവും അട്ടഹാസവും ദൂഷണവും എല്ലാ തിന്മകളോടും കൂടെ നിങ്ങൾ ഉപേക്ഷിക്കുവിൻ. ദൈവം ക്രിസ്തു വഴി നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങളും പരസ്പരം ക്ഷമിച്ചും കരുണ കാണിച്ചും ഹൃദയ ആർദ്രതയോടെ പെരുമാറുവിൻ. Never measure life by your possessions.
Measure it by the hearts you touched, the smiles you created, and the love you shared. ദൈവമേ, മറ്റുള്ളവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ആത്മാർത്ഥമായി പങ്കുചേരാൻ സത്യസന്ധതയും തുറവിയുമുള്ള പുതുക്കപ്പെട്ട ഹൃദയം നാഥ ഞങ്ങൾക്ക് നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ വിസ്മയ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപയോടെ കേൾക്കണമേ. ശുഭാശംസകളോടെ, എ പി ജോർജച്ചൻ.